ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പഴയ കൂട്ടുകാരെ പോലെ കാക്കകളുണ്ടായിരുന്നു നമുക്ക് പഴയ കൂട്ടുകാർ.
തങ്കച്ചി, മഴയാ, വേഗം എടുത്തോണ്ട് പൊയ്ക്കോ.
അവർ നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ.
പൊക്കോ പൊക്കോ.
നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ട് സംസാരിക്കുകയും പിന്നെ എന്താ പറയുക, നമ്മൾ പറ്റിക്കുകയും നമ്മളും അവരെ പറ്റിക്കുകയും അങ്ങനെ കുറേ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന കൂട്ടുകാർ നമ്മളുമായിട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഇല്ല കേട്ടോ. അവർ പുതിയ ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്തേലൊരു തരം ചാര കളറുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പാത്രത്തിൽ നിന്നും കയ്യിൽ നിന്നും ഒക്കെ പിടിച്ച് പറിച്ചുകൊണ്ട് മേടിച്ചുകൊണ്ട് പോകുന്നവരാട്ടോ. അപ്പോൾ ഇവരായിട്ട് നമ്മൾ അത്രയ്ക്ക് കൂട്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇവർ ഭയങ്കര കൂട്ടാവുമെന്നൊക്കെ അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മളിവരെയൊക്കെ ഫുഡൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ മരക്കൊമ്പിലാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിൽക്കുക. അപ്പം ജനലിൻ്റെ സൈഡിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒക്കെ കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് തിരുന്ന അതിഥികളാണ് കേട്ടോ ഈ ടീമുകളൊക്കെ. അപ്പോൾ ഇവർ നമ്മൾ രാവിലെ വെച്ച് കൊടുത്തു. ഞാൻ ആദ്യം പുട്ടൊക്കെ വെച്ച് കൊടുത്തേ. അതൊക്കെ ഒരു ടീം വന്ന് തിന്നിട്ട് പോയെന്ന് തോന്നുന്നു. വണ്ണാത്തിപ്പുള്ളെന്ന് പറയും. അന്നേരം നമ്മൾ കണ്ടില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മുടെ പപ്പായ പറഞ്ഞ അവിടെ വണ്ണാത്തിപ്പുള്ള വന്നിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കാക്കകൾ വന്നിട്ടോ. പിന്നെ ഈ ടീം ഇതൊക്കെ വന്ന് നമ്മൾ വെച്ച് ചോറും പൈനാപ്പിളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വന്ന് കഴിച്ചിട്ട് ഇത് കണ്ടില്ലേ, യാതൊരു പേടിയൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും കേട്ടോ. ചച്ചുളു ചച്ചുളു മിണ്ടിപ്പോയ ചച്ചുളു ചച്ചുളു എന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പം നമ്മളിവിടെ പയ്യെ ഇരുന്ന വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഒരു മരത്തിൻ്റെ വലിയ പൊക്കമുള്ള മരമൊന്നുമല്ല, ചെറിയൊരു പടർന്ന് നിൽക്കുന്ന ഒരു മരമാണ്. അപ്പം അതിൻ്റെ ഒരു കമ്പ് പോയതാണ്, വെട്ടി കളഞ്ഞത്. അപ്പോൾ അവിടെയാണ് വെച്ച് കൊടുക്കാൻ പറ്റിയത്. അപ്പം അവർക്ക് ചോറ്, അണ്ണാമാർ ചോറൊക്കെ കഴിക്കുമെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് നേരത്തെ 2-3 അണ്ണാമാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വെറൈറ്റി വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യം ഞാൻ അതും ഇതും എല്ലാം തന്നില്ലേ, ഇനി ഇത് തിന്ന് നോക്കുന്ന.
ഇത് നമ്മുടെ പഴയ കാക്ക കൂട്ടുകാരാണ് കേട്ടോ.
മത്തയുടെ കുരുവാ.
അപ്പോൾ ഇവർക്ക് നമ്മൾ മത്തങ്ങാക്കുരു വരെ കൊടുക്കുമായിരുന്നു കേട്ടോ.
വെജിറ്റബിൾ തിന്ന്, കൊളസ്ട്രോൾ ഒന്നും വരൂല.
അവരതും കൊത്തിപ്പറക്കി തിന്നുമായിരുന്നു.
ആ നോക്കിയിട്ട് കാര്യമില്ല, എടുത്തോ.
എന്ത് സാധനം കൊടുത്താലും അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ.
ആ അങ്ങനെ തിന്നട്ടോ, വെജിറ്റബിൾ തിന്നേ, കൊളസ്ട്രോൾ വരില്ല. എടുത്തോ എടുത്തോ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ വരും.
കൊടുക്കാത്ത പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇവരുമായിട്ട് നമ്മൾ നല്ല കൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ വീഡിയോ വെറൈറ്റി വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
കണ്ടതേ മെലിഞ്ഞിരിക്കുന്നുണ്ടോ? എന്താണ് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല?
അപ്പോൾ താല്പര്യം കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കണ്ടു നോക്കുക.
കിട്ടു ഇങ്ങോട്ട് വന്നേ കിട്ടു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
കണ്ടോ, ഒറ്റ എണ്ണത്തിന് ഇഷ്ടപ്പെട്ടില്ലേ?
ബൈ.
തിന്നതേ ഇല്ല. നീ ടേസ്റ്റ് ചെയ്ത് നോക്ക് വാ, അല്ലെങ്കിൽ നിനക്കും കൊളസ്ട്രോൾ വരും. വേണേ തിന്നോ, കൊളസ്ട്രോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാ മത്തങ്ങ കുരു. ഞാൻ ഇവിടെ നിന്ന് അതും ഇതും എല്ലാം തരുന്നില്ലേ, ദാണ്ട പോയി.
കഴിച്ചോ? എന്നാ പിള്ളേരെന്തിയേ? ആ കിച്ചുവിൻ്റെ പിള്ളേരൊക്കെ എന്തിയേ? എന്തിയേ? പഴം തിന്നത്തില്ലേ? പോവാണോ? ചോറുണ്ടോ? എന്താ ആലോചിക്കണേ? ദേ കാറ്റത്ത് ദേ അവിടെ തൂവല് പറക്കുന്നു, തൂവല് പൊങ്ങിപ്പോണു. അയ്യേ, ഉടുപ്പ് പൊങ്ങിയതാണോ? അയ്യേ.
കഴിച്ചു. താടിയുണ്ടല്ലോ. പോവാണോ? പോവാണോ?
എന്താ എന്താ നോക്ക്, ഇങ്ങോട്ട് വാ. എന്താ? അമ്മോ, ദേ പോയി.